നമസ്കാരം, welcome to Nishithas Cuisine. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഉരുളക്കിഴങ്ങ് ഫില്ലിംഗ് വെച്ചിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാൻഡ്വിച്ചാണ്, Potato Sandwich. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം.
ആദ്യം ഉരുളക്കിഴങ്ങ് വേവിച്ചെടുക്കണം. അതിന് ഞാനിവിടെ ഒരു പാത്രത്തിൽ ഉരുളക്കിഴങ്ങ് മുങ്ങിക്കിടക്കുന്ന പാകത്തിന് വെള്ളമൊഴിച്ച് തിളപ്പിച്ച് അതിലേക്ക് തൊലി കളഞ്ഞ് കുറച്ച് വലിയ കഷ്ണങ്ങളാക്കി ഉരുളക്കിഴങ്ങിട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ വേവിക്കാൻ വെച്ചിട്ട് ഏകദേശം ഒരു പത്ത് മിനിറ്റ് ആവാനായി. ഉരുളക്കിഴങ്ങ് വെന്തിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് ആകുമ്പം ഇതിൽ നിന്ന് ഒരു പീസ് എടുത്ത് കൈകൊണ്ട് ഉടച്ച് നോക്കിയാൽ മതി. അപ്പോൾ വെന്തെങ്കിൽ അന്നേരം ഇതിൽ നിന്ന് വെള്ളത്തിന് കോരിയെടുക്കാം, അല്ലെങ്കിൽ കുറച്ച് സമയം കൂടെ വേവുന്നത് വരെ വെക്കാം. ഇതിപ്പം മുഴുവനോടെ കുക്കറിൽ വേണമെങ്കിലും വേവിച്ചെടുക്കാം. ഇങ്ങനെ കഷ്ണങ്ങളാക്കി വേവിക്കുന്നെങ്കിൽ ഡ്രൈ ആയിട്ട് കിട്ടണമെങ്കിൽ വെള്ളം തിളച്ചതിന് ശേഷം മാത്രമേ ഉരുളക്കിഴങ്ങ് അതിലേക്ക് ഇടാൻ പാടുള്ളൂ. പിന്നെ കോരി എടുക്കുമ്പോഴും കോരി എടുത്തതിന് ശേഷം മാത്രമേ തീ ഓഫ് ചെയ്യാൻ പാടുള്ളൂ. അപ്പം നല്ല ഡ്രൈ ആയിട്ട് കിട്ടും, വെള്ളത്തിന്റെ അംശമില്ലാതെ തന്നെ. കട്ട്ലറ്റിനോ അല്ലെങ്കിൽ ആലു ടിക്കി, പാറ്റീസ് ഇതിനൊക്കെ വേണ്ടി ഡ്രൈ ആയിട്ട് ഉരുളക്കിഴങ്ങ് വേവിച്ചെടുക്കണമെങ്കിൽ ഇങ്ങനെ ചെയ്താലും മതി. ഇപ്പം ഇത് ഞാനൊരു പീസ് എടുത്ത് നോക്കിയപ്പം പാകത്തിന് വെന്തിട്ടുണ്ട്. ഇനി വെള്ളത്തിൽ നിന്ന് കോരി മാറ്റാം. അതേപോലെ ഇത് ഡ്രൈ ആയിട്ട് വേവിച്ചെടുക്കണമെങ്കിൽ അടച്ചു വെക്കാതെ തുറന്ന് വെച്ച് വേവിക്കാം. ഞാനിവിടെ ഒരു പീസ് എടുത്ത് വെന്തു നോക്കാൻ വേണ്ടി ഇവിടെ വെച്ചതാണ്. അതിപ്പോൾ വെന്തുകൊണ്ട് ഇത് കോരിയെടുക്കുന്നത്. വേവിച്ചെടുത്ത ഉരുളക്കിഴങ്ങ് ചൂടാറിയതിന് ശേഷം നന്നായി ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുപ്പത്ത് ഒരു പാൻ വെച്ച് തീ കത്തിച്ച് ചൂടാവുമ്പോൾ ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടാവുമ്പോൾ ഇതിലേക്ക് ഒരു സവാള ചെറുതായി മുറിച്ചതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി മുറിച്ചതും മൂന്നല്ലി വെളുത്തുള്ളി ചെറുതായി മുറിച്ചതും രണ്ട് പച്ചമുളക് വട്ടത്തിൽ മുറിച്ചതും ഇടാം. ഇതിനി ഇളക്കി വഴറ്റാം. ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം വാടി തുടങ്ങുമ്പം ഇതിലേക്ക് ഒരു കഷ്ണം ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് ചേർക്കാം. ഇതൊരു മീഡിയം സൈസ് ക്യാരറ്റിന്റെ പകുതി എടുത്ത് ഗ്രേറ്റ് ചെയ്താണ്. ഇത് ഇളക്കി വഴറ്റാം. ഞാനിപ്പോ പച്ചക്കറി ക്യാരറ്റ് മാത്രമേ ചേർക്കുന്നുള്ളൂ. നിങ്ങൾക്ക് വേണം ബീൻസോ ഗ്രീൻ പീസോ ഒക്കെ ചേർക്കാം, അല്ലെങ്കിൽ പച്ചക്കറി ഒന്നും ഇല്ലാതെ ഉരുളക്കിഴങ്ങ് മാത്രമായിട്ടും ചെയ്യാം. അതേപോലെ ഈ ഇഞ്ചി വെളുത്തുള്ളിയും ഉള്ളിയും ഒക്കെ ഇങ്ങനെ വഴറ്റുന്നതിന് പകരം വഴറ്റാതെ വേവിച്ച ഉരുളക്കിഴങ്ങിലേക്ക് മിക്സ് ചെയ്തിട്ടും സാൻഡ്വിച്ച് ഉണ്ടാക്കാം. സാൻഡ്വിച്ച് ആയതുകൊണ്ട് ഇതധികം ഫ്രൈ ഒന്നും ആവണ്ട, ജസ്റ്റ് വാടിയാൽ മാത്രം മതി. ഈ ക്യാരറ്റും വാടി തുടങ്ങുമ്പം തീ കുറച്ച് വെച്ച് ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ ചാട്ട് മസാലയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് വീണ്ടും ഇളക്കി വഴറ്റാം. ഉരുളക്കിഴങ്ങ് വേവിക്കുമ്പം ഉപ്പ് ചേർത്തോണ്ട് ഇതിന് വേണ്ടുന്ന ഉപ്പ് മാത്രമേ ഇപ്പൊ ഞാൻ ചേർത്തിട്ടുള്ളൂ, അതുകൊണ്ടാണ് കുറച്ച് ചേർത്തത്. ചാട്ട് മസാല ഇല്ലെങ്കിൽ നമ്മൾ സാധാ ഗരം മസാല ചേർത്താലും മതി. ഇനി ഇതിലേക്ക് വേവിച്ചുടച്ച് വെച്ച ഉരുളക്കിഴങ്ങ് ചേർക്കാം.
ഇതെല്ലാം കൂടി ഇളക്കി മിക്സ് ചെയ്യാം. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് മല്ലിയില മുറിച്ചത് കൂടെ ചേർത്ത് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്ത് ഒരു പ്ലേറ്റിലേക്ക് കോരി മാറ്റാം. ഇനി രണ്ട് ബ്രെഡ് പീസ് എടുത്ത് അതിൽ വെണ്ണ പുരട്ടി കൊടുക്കാം. അതിനുശേഷം നേരത്തെ റെഡിയാക്കി വെച്ച പൊട്ടറ്റോ മിക്സിന്ന് ഒരു സ്പൂൺ കൊണ്ട് കുറച്ച് കോരി ഇതിൽ ഫില്ല് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതിൻ്റെ മേലെ ഒരു ചീസ് ഷീറ്റ് വെക്കാം. ചീസ് ഷീറ്റ് വെച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും, ഇല്ലെങ്കിൽ ഇത് ഒഴിവാക്കി ചെയ്യാം. ഇനി ഈ മറ്റേ ബ്രെഡ് പീസ് ഇതിൻ്റെ മേലെ വെക്കാം. ഇനി ഇത് ടോസ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടി ഞാനിവിടെ അടുപ്പത്തൊരു തവ വെച്ച് തീ കത്തിച്ചിട്ടുണ്ട്. തവ ചൂടാവുമ്പോൾ ഇതിലേക്ക് കുറച്ച് വെണ്ണ പുരട്ടി കൊടുക്കാം. അതിനുശേഷം റെഡിയാക്കി വെച്ച ബ്രെഡ് ഇതിൻ്റെ മേലെ വെച്ച് കൊടുക്കാം. ഇത് ചെറുതായി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇത് കുറച്ച് സമയം വെച്ചതിന് ശേഷം ഇതിൻ്റെ മേലെ ബട്ടർ പുരട്ടി കൊടുത്ത് ഒരു സൈഡ് ഫ്രൈ ആവുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പം മറ്റേ സൈഡും പാകത്തിന് ഫ്രൈ ആയിട്ടുണ്ടാവും. ഇനി ഇത് പുറത്തേക്ക് എടുക്കാം. ബാക്കിയുള്ളതും കൂടെ ഇതേപോലെ ടോസ്റ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ നാല് സാൻഡ്വിച്ച് റെഡിയാണ്. ഇനി ഇത് വേറെ പ്ലേറ്റിലേക്ക് എടുത്ത് കട്ട് ചെയ്യാം. നല്ല അടിപൊളി ടേസ്റ്റിൽ പൊട്ടറ്റോ സാൻഡ്വിച്ച് റെഡിയാണ്. ഞാനിപ്പോൾ ഈ ബ്രെഡിന്റെ സൈഡൊന്നും കട്ട് ചെയ്യാണ്ട് ഉണ്ടാക്കിയത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സൈഡ് കട്ട് ചെയ്തിട്ട് ഉണ്ടാക്കാം.
ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.